എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിലെ അന്തരീക്ഷം വളരെ പ്രക്ഷുബ്ധമാണ്. അവിടെ എന്തൊക്കെയോ അനിഷ്ട സംഭവങ്ങൾ ഉടനെ നടക്കും എന്നുള്ള ഒരു പ്രതീതിയാണ് പരക്കെ. ഇങ്ങനെയൊരു സംശയം വരാൻ കാരണം ഒറ്റയ്ക്കൊരു ഫോൺ കോളാണ് മാർ തട്ടിലിന്റെ ഫോണിൽ നിന്ന്. പറഞ്ഞു കേൾക്കുന്നത് മാർ തട്ടിൽ ബസിലിക്ക വികാരി ഫാദർ മണവാളനെ വിളിച്ചിട്ട് ഇന്ന് തന്നെ ഉടൻ തന്നെ സ്ഥാനമൊഴിയണമെന്നും ബസിലിക്ക ആസ്ഥാനം വിട്ടു പോകണമെന്നും കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു നേരിട്ട് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഇതുകൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് മിക്കവാറും മണവാളനച്ചനെ അവിടെ നിന്ന് ബലമായി പോലീസിന്റെ സഹായത്തോടെ അവിടെ നിന്ന് ബലമായി നീക്കം ചെയ്യുമെന്ന ഒരു സംശയമാണ് പൊതുജനങ്ങൾക്ക്, ഇടവക ജനങ്ങൾക്ക് ഉള്ളത്. അതിന് കാരണമായി അവർ പറയുന്നത് ഈ തെറിയഞ്ഞാളിയത്ത് അവിടെ വന്നിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർ, അവിടെ ആരും ക്ഷണിക്കാതെ വന്നിരിക്കുന്ന ഈ തെറിയഞ്ഞാളിയത്ത് അനധികൃതമായി വന്നിരിക്കുന്ന അദ്ദേഹം പോലീസുമായി പോലീസ് സ്റ്റേഷനിലിരുന്ന് എന്തൊക്കെയോ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഇതിനിടെ ഈ തെറിയനെതിരെ, ഈ തെറിയൻ ഞാളിയത്തിനെതിരെ അവിടെ ശക്തമായ ജനപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രകടന ജാഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ആൾക്കാരാണ് അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഈസ്റ്റർ വരുന്നതിന് മുമ്പ് നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാക്കുവാനും വേണ്ടി വന്നാൽ കുറേ കൂടി പള്ളികൾ പൂട്ടിക്കാനും അതുപോലെ സഭയിൽ ആകപ്പാടെ അലങ്കോലമുണ്ടാക്കാനുള്ള ഈ മെത്രാന്മാരുടെ ഒരു ശ്രമമാണ് ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ താഴത്ത് മെത്രാനും പാമ്പ്ലാനി മെത്രാനും അവരുടെ ഉദ്ദേശശുദ്ധിയെ ഞാൻ സംശയിക്കുന്നു, അവരുടെ സത്യസന്ധതയെ ഞാൻ സംശയിക്കുന്നു. കാരണം അവർക്ക് അറിവില്ലാതെ ഇതൊന്നും ഇവിടെ നടക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഒന്നുകിൽ അവർക്കിതിൽ കൈയുണ്ട്, പങ്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ക്രിമിനൽ കൂരിയായ്ക്കും ഈ തെറിയ ഞാളിയത്തിന് മുമ്പിൽ ഇവർക്ക് ചെറുത്ത് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. അത്രയ്ക്ക് ഇൻഎഫക്റ്റീവ് ആണ് അവർ, ഇൻഎഫക്റ്റീവ്. അവർക്ക് ഈ കൂരിയായെ മൂക്കേറിട്ട് നിർത്താനായിട്ട് പറ്റുന്നില്ല, കൂരിയായെ നീക്കാൻ പറ്റുന്നില്ല, ഈ തെറിയ ഞാളിയത്തിനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ അവരുടെ മുമ്പിലൊക്കെ നമ്മളുടെ സഭാ നേതൃത്വം വെറും നോക്കുകുത്തികളാണ് എന്ന് വേണം ജനങ്ങൾ മനസ്സിലാക്കുവാനായിട്ട്. ഒന്നുകിൽ അത്, അല്ലെങ്കിൽ അവർക്കും ഇതിൽ പങ്കുണ്ട് അവിടെ നടക്കുന്ന സംഗതികളിൽ. ഏതായാലും നമ്മളുടെ സഭ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ അതിരൂപത നീങ്ങുകയാണ്. വളരെ ക്രിട്ടിക്കൽ, വെരി ക്രിട്ടിക്കൽ എന്ന് ഞാൻ പറയും. കാരണം നൊയമ്പ് വീടുന്നതിന് മുമ്പ്, ഈസ്റ്ററിന് മുമ്പ് അവിടെ അവരിവിടെ പ്രശ്നങ്ങളുണ്ടാക്കും, പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കും, കൂടുതൽ വഷളാക്കും. അങ്ങനെ കുളം കലക്കി മീൻ പിടിക്കുവാനുള്ള ഒരു ശ്രമമാണ് സഭാ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഇടവകയിൽ നിന്നും അഞ്ചോ ആറോ കൽദായ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്ത് പള്ളികളിൽ സംഘർഷം സൃഷ്ടിക്കുക. ഇന്നലെ തന്നെ നമ്മുടെ സൂനഹദോസ് പള്ളിയിൽ പ്രശ്നമുണ്ടായി. അവിടുത്തെ വികാരി ഫാദർ മാണിക്കത്താൻ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ കൊടുത്ത് അദ്ദേഹത്തിന് പ്രീസ്റ്റ് ഹോമിലേക്ക് പോകാനായിട്ട് ഓർഡർ കൊടുത്തിരുന്നതാണ്. അദ്ദേഹം പോകേണ്ടതായിരുന്നു ഈ മാസത്തിന്റെ ആരംഭത്തിൽ. അതിന് പകരം എന്ത് ചെയ്തു? പാമ്പ്ലാനി അദ്ദേഹത്തിന്റെ നിയമനം നീട്ടിക്കൊടുത്തു അടുത്ത 26-ാം തീയതി വരെ. എന്നിട്ട് എന്ത് സംഭവിച്ചു? കഴിഞ്ഞ ഞായറാഴ്ച അവിടെ അടിപിടിയായി.
ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ അർപ്പിക്കുക സാധ്യമല്ല, ആൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കണമെന്നും പറഞ്ഞ് അവിടെ ബഹളമായി. അങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ അടിച്ചു. അന്ന് അങ്ങനെ ഞായറാഴ്ച കുർബാന അവിടെ നടക്കാതെ വന്നു. ഈ ബിഷപ്പുമാരുടെ കൈയില്ലാതെ, അറിവും സമ്മതവുമില്ലാതെ ഇതൊന്നും നടക്കുകയില്ല. എന്തിന് അദ്ദേഹത്തിന് പാംപ്ലാനി ട്രാൻസ്ഫറായ ആ വന്യവയോധികനായിട്ടുള്ള മാണിക്കത്താനച്ഛന് എന്തിന് 26 വരെ കാലാവധി നീട്ടിക്കൊടുത്തു? അതിന്റെ പിന്നിലുള്ള ഗൂഢ ഉദ്ദേശമെന്ത്? ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സംഗതിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ബസിലിക്കായിൽ ഐക്യത്തിന് പകരം അനൈക്യം, അതാണ് അവർ വിതച്ചുകൊണ്ടിരിക്കുന്നത്. കഷ്ടമാണ്, കഷ്ടമാണ്. സീറോ മലബാർ സഭയുടെ ശാപമാണ് ഇന്നത്തെ സഭാ നേതൃത്വമെന്ന് എനിക്ക് മുഖത്ത് നോക്കി പറയുന്നതിന് യാതൊരു ഭയവുമില്ല. സീറോ മലബാർ സഭയുടെ ശാപം, ആ സഭയുടെ അന്തകരാണ് നമ്മുടെ സഭാ നേതൃത്വവും ഇപ്പോഴത്തെ നമ്മുടെ മെത്രാൻ സംഘവും. Thank you very much.